ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
മാലിന്യം തള്ളിയ ഹോട്ടൽ ഉടമയ്ക്കെതിരെ നടപടി.
മാലിന്യം തള്ളിയ ഹോട്ടൽ ഉടമയ്ക്കെതിരെ നടപടി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ കട്ടൻ ബസാർ പെരുന്തോട് പാലത്തിൽ നിന്നും നീരൊഴുക്കിലേക്ക് വൻതോതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണ മാലിന്യങ്ങളും തള്ളിയ മതിലകം പഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന ബേക്കിൻ ഷെയ്ക്ക് എന്ന സ്ഥാപനത്തിന്റെ ഉടമ പള്ളിക്ക വലിയ വീട്ടിൽ അയൂബിനെതിരെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രഹന പി ആനന്ദ് പതിനായിരം രൂപ പിഴ ചുമത്തി നടപടി സ്വീകരിച്ചു. ജലാശയത്തിൽ നിക്ഷേപിച്ച മാലിന്യങ്ങൾ പൂർണ്ണമായും ബേക്കറി ഉടമയുടെ ഉത്തരവാദിത്തത്തിൽ നീക്കം ചെയ്യും. Junior superintendent K Jayakumar, health inspector Safeeqa P A, Haritha Karmasena coordinator Neethu K R തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. പെരുന്തോട് സംരക്ഷണ സമിതി ഭാരവാഹികളാണ് മാലിന്യ നിക്ഷേപത്തിനെതിരെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയത്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.